ശ്രീ പി കെ പാറക്കടവാണ്. വളരെ നേരത്തെ തന്നെ അദ്ദേഹം വളരെ സന്തോഷത്തോടെ ഏറെ താല്പര്യത്തോടെ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ പി കെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ മാന്ത്രിക സല്ലാപം നമ്മോടൊപ്പം നടത്തുന്നത് ഈ പരിപാടിയുടെ തുടക്കം മുതൽ തന്നെ ഈ സാംസ്കാരിക സംഗമത്തിലെ എല്ലാ പരിപാടിയിലും നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് വെളിയിലുമൊക്കെ തന്നെ തൻ്റെ മാന്ത്രിക സാന്നിധ്യം അറിയിച്ച അറിയപ്പെടുന്ന മജീഷ്യനും അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനും മികച്ചൊരു വായനക്കാരനും എല്ലാമായ ശ്രീ ശ്രീജിത്ത് വിയ്യൂർ അവർകളാണ്. ശ്രീജിത്ത് വിയ്യൂരിനെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഈ സാംസ്കാരിക സദസ്സിന് വേണ്ടി ഞാൻ ഈ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന, ഈ പരിപാടിയുമായി സഹകരിച്ച് എക്കാലത്തും നമ്മോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ശ്രീ ബൽരാജ് മാഷ്, വി എം അഷ്റഫ് മാഷ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഒരുപാട് ആളുകൾ, നേരത്തെ ഇവിടെ ഗാനമാലപിച്ച പ്രിയപ്പെട്ട അധ്യാപകർ ഉൾപ്പെടെ ഇനിയും ഒരുപാട് ആളുകൾ ഈ പരിപാടിയിൽ സംബന്ധിക്കാനുണ്ട്. നാളെയും ഇതിനോ ഈ സമയത്തിന് മുമ്പായി തന്നെ നമുക്ക് ഈ പരിപാടികൾ ആരംഭിക്കേണ്ടതുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന് മറ്റു പരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾ, ഈ സാംസ്കാരിക സദസ്സ് വീക്ഷിക്കാൻ ഇവിടെ എത്തിയ പ്രിയപ്പെട്ട ഈ പരിപാടിയോട് ചേർന്ന് നിൽക്കുന്ന സുമനസ്സുകൾ, അരങ്ങിലും അണിയറയിലുമൊക്കെ ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി സർവാത്മന സഹകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളെയും ഒറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീ മനോജ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ബൽരാജ് മാഷ്, അഷ്റഫ്. സതിപ്പോ ഒരു കാൽ ലക്ഷത്തിലധികം കുട്ടികൾ നമ്മുടെ നഗരത്തിൽ ഇപ്പോൾ ഉണ്ട്. കുട്ടികളും രക്ഷിതാക്കളും എല്ലാം കൂടെ കാൽ ലക്ഷം സഹൃദയർ അല്ലെങ്കിൽ കലോപാസകർ ഇപ്പൊ നമ്മളെ നഗരത്തിലുണ്ട്. എന്തുകൊണ്ടാണ് തിരക്ക് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞാൽ അവർ പല വേദികളിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കുറേ ആളുകൾ ഇവിടെയൊക്കെ ഇരുന്നിരുന്നു. നമ്മുടെ ഈ ഇരുത്തത്തിന് അതാണ് പ്രാധാന്യം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എസ് കെ പൊറ്റക്കാട് എന്ന് പറയുന്ന മഹാമനുഷ്യൻ ഇവിടെയൊക്കെ ഇരുന്നിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് ഇപ്പൊ അങ്ങോട്ടേക്കാണ്, കിഴക്കോട്ടേക്കാണ് നോക്കുന്നതെങ്കിൽ അങ്ങോട്ട് കോരുമൂപ്പൻ്റെ ലാൻഡാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ തെരുവിൻ്റെ കഥയിലെ കോരുമൂപ്പൻ്റെ ലാൻഡാണ് ഇവിടുന്ന് അങ്ങോട്ട്. അന്ന് ഹൈവേ ഒന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ഡി ഡി ഓഫീസ്, അതിൻ്റെ അപ്പുറത്തെ സ്ഥലം, അതിൻ്റെ അപ്പുറത്തെ സ്ഥലമെല്ലാം കോരുമൂപ്പൻ്റെ സ്ഥലമാണ്. അദ്ദേഹം അതിരാണിപ്പാടത്തിലേക്ക് നോക്കിയത് എവിടെ ഇരുന്നിട്ടാണെന്നറിയില്ല, പക്ഷെ ഇവിടെ എങ്ങാണ്ട് ഇരുന്നിട്ടാണ്. അതാണ് നമ്മളെ ഇരുത്തത്തിന് എസ് കെയിലെ കഥകൾ, എസ് കെയുടെ കഥകളിലെ വാക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ ഭാവനയുടെയും വേര്, ആ തണ ആ വേരിൻ്റെ പുറത്താണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ആ മഹാമനുഷ്യൻ അദ്ദേഹം മുട്ടായി തെരുവിലേക്കാണ് നോക്കിയത്. അദ്ദേഹം അതിരാണി അല്ല, ഇതെല്ലാം അതിരാണിപ്പാടം തന്നെയാണ്. എങ്ങോട്ട് നോക്കിയിട്ടാണ് അദ്ദേഹം ഇതൊക്കെ എഴുതിയെന്ന് നമുക്ക് നമ്മളിരിക്കുന്നത് അഭിമാനകരമായ ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മഹാമനീഷികൾ ഇരുന്ന മണ്ണിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വേദിയിൽ നോക്കൂ, സമ്പന്നമായ സദസ്സാണ്. നമ്മുടെ കെ പി രാമണ്ണി സാറും ബി കെ പാറക്കടവ് സാറും ഇവിടെ ഇരിക്കുകയാണ്. ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും അല്ലേ? അൻപത് വർഷം കഴിഞ്ഞാൽ ഈ ഈ പീഠ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഈ പീഠ എങ്ങനെയായാലും ഇവരുടെ ഈ എന്താണ് ഈ ഇരിപ്പിൻ്റെ അതുകൊണ്ടുണ്ടായിരിക്കുന്ന ഒരു സമ്പന്നത, അതാണ് സാഹിത്യ സാംസ്കാരിക വ്യക്തിത്വങ്ങളുടെ ഇരിപ്പിലൂടെ ഉണ്ടായ ഒരു സമ്പന്നത ഈ മണ്ണിൽ നിന്നും തുടച്ചു മാറ്റാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രാധാന്യം. നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയാൽ പാളയം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് പി വത്സല ടീച്ചർ ഒരു നോവൽ തന്നെയാണ് പാളയം. അവരെങ്ങനെയായിരിക്കും പാളയം? അതിൻ്റെ അപ്പുറം നോക്കൂ, ചിന്താവളപ്പ്. സാമൂതിരിയുടെ മന്ത്രിമാരിരുന്ന് ചർച്ച നടത്തിയ സ്ഥലത്തെയാണ് എന്ത് പറയുന്നത്? ചിന്താ വളപ്പ്, അല്ലെ? ഇങ്ങനെ നോക്കിയാൽ നമ്മുടെ മണ്ണും മനുഷ്യരും എല്ലാം ഒട്ടിച്ചേർന്നുകൊണ്ട് സൃഷ്ടിക്കുന്ന ഒരു സാംസ്കാരിക സമന്വയം, അതിൻ്റെ പരിസരമാണ് നമ്മുടെ എല്ലാം ജീവിതത്തെ ഏറ്റവും ഉദ്ദീപ്തവും മനോഹരവും ആക്കി തീർക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഇരുത്തത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അത് എത്ര നേരം നീണ്ടുപോയാലും ഇരിക്കാൻ നിങ്ങൾ വീടുകളിൽ നിന്ന് ഇറങ്ങി വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഞാൻ മണിയൂർക്കാരനാണ്, എനിക്കൊരിക്കലും കോഴിക്കോട്ടേക്ക് ഇങ്ങോട്ട് വൈകുന്നേരം വരാൻ പറ്റില്ല, ഞാൻ അവിടെയൊക്കെയാണ് ഇരിക്കുക. എന്നാലും ഇവിടെ ഇപ്പം ഇരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള സാംസ്കാരിക നമ്മുടെ സംഗമങ്ങൾ കൊണ്ട് കോഴിക്കോട് മഹാനഗരിക്ക് കിട്ടിയ സാഹിത്യ നഗരം എന്ന പദവി എക്കാലവും തുടരാൻ നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന അഭ്യർത്ഥനയോടെ ഈ ഒരു സാംസ്കാരിക സംഗമത്തിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി പ്രിയങ്കരനായ കെ പി രാമനുണ്ണി സാറിനോട് സദയം.
കോഴിക്കോടിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഊന്നിപ്പറയുകയുണ്ടായി. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊരു ഡി ഡിനെ, സാംസ്കാരിക സാഹിത്യ കാര്യങ്ങളിൽ പൂർണ്ണ സമർപ്പിതനായിട്ടുള്ളൊരു ഡി ഡിനെ കോഴിക്കോട് ജില്ലയ്ക്ക് കിട്ടിയെന്നത് നമ്മുടെ ഒരു സൗഭാഗ്യമാണ്. കാരണം നല്ലത് കാണുമ്പോൾ പറയുന്നെ വേണം. കാരണം ഇന്നത്തെ കാലത്ത് ചീത്ത കണ്ടാലാണ് ആൾക്കാർ പറയാറുള്ളത്. നല്ലത് പറഞ്ഞാലേ നമുക്ക് നല്ലതിന് അടയാളപ്പെടുത്താൻ പറ്റും. ഇത് മുഖസ്തുതി പറയലല്ല. കോഴിക്കോടിന് പറ്റുന്ന ഇങ്ങനെ സ്വയം എഴുത്തുകാരനും കലാസാഹിത്യ സാംസ്കാരിക രംഗത്തിൽ സ്വയം സമർപ്പിതനുമായിട്ടുള്ള ചുരുക്കം ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് കണ്ടുമുട്ടാറുള്ളൂ. അവരുടെ കൂടെ ബിജുവിൻ്റെയും അഷ്റഫിൻ്റെയും പിന്നെ ബൽരാജിൻ്റെയൊക്കെ പോലെയുള്ള നല്ലൊരു ടീമും പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഗുണം ഈ കലോത്സവത്തിൽ കാണുക തന്നെ ചെയ്യും.
ഇവിടെ വിദ്യാർത്ഥികളൊന്നും ഈ സമ്മേളനത്തിലില്ല. നമ്മൾ രക്ഷിതാക്കൾ മുതിർന്നവരാണ് ഉള്ളത്. കുട്ടികളെ പറ്റി അവർ കേൾക്കാതെ നമുക്കൊന്ന് ആലോചിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. കലയും സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. നമ്മൾ നമ്മളുടെ കുട്ടികളെ എന്താക്കിയിട്ടാണ് വളർത്തേണ്ടത്? ഇതിൻ്റെ മുമ്പെല്ലാം ഇപ്പോഴും തന്നെ നല്ല ശമ്പളം വാങ്ങുന്ന, നല്ല പദവികളിരിക്കുന്ന കുട്ടികളായി നമുക്ക് നമ്മളുടെ മക്കളെ വളർത്തണം എന്നാണല്ലോ ആഗ്രഹമുണ്ടാകുന്നത്. പക്ഷെ ഇന്നത്തെ കാലം അത് മാത്രമല്ല ആവശ്യപ്പെടുന്നത്. നമ്മുടെ കുട്ടികളെ മിടുക്കന്മാരും മിടുക്കികളും എല്ലാ നിലയ്ക്കും ഉയർന്ന പദവിയിലും പ്രശസ്തിയിലും എത്തുന്നവരാക്കുക മാത്രമല്ല, അവരെ മഹാന്മാരും മഹതികളും കൂടി ആക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അല്ലാത്ത നിലയ്ക്കാണെങ്കിൽ നമ്മുടെ മനുഷ്യവംശം തന്നെ മുടിയുന്ന ഒരു ചരിത്ര സന്ധിയിലാണ് നാം എത്തി നിൽക്കുന്നത്. കുറച്ചു ദിവസം മുമ്പേ മാതൃഭൂമി പത്രത്തിലോ മറ്റോ ആദ്യത്തെ രണ്ട് ദിവസത്തിനുള്ളിലാണ് ഒരു ചിത്രം നാം കണ്ടു. ലോകരാഷ്ട്ര നേതാക്കന്മാരൊക്കെ കഴുത്തുവരെ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കാർബണിന്റെ ബഹിർഗമനം ലോകത്ത് കൂട്ടുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇങ്ങനെ വെച്ചിരിക്കുക. നമ്മൾ മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഞാൻ പറയുന്നത്, നമ്മൾ എന്തൊരു ഗതികെട്ട ലോകമാണ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളൊക്കെ ഇങ്ങോട്ട് മരിച്ചിട്ട് കഴിച്ചില്ലോ, പക്ഷേ നമ്മളെ കുട്ടികളും ഇടയ്ക്ക് കഷ്ടി കുറേ ദുരിതാണെങ്കിലും പക്ഷെ അവരുടെ കുട്ടികളാവുമ്പോഴേക്ക് നാരകീയമായിട്ടുള്ളൊരു ലോകത്തെയല്ലേ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് എന്ന ഒരു കാര്യം. ഇതിപ്പോ കലയും സംസ്കാരത്തിന്റെ ഒരു വേദിയിൽ നമ്മൾ അടിച്ചു പൊളിച്ച് തമാശ പറയേണ്ട ഒരു കാലത്ത് ഇയാൾ വന്നിട്ട് എന്തെജാതി വർത്തമാനം പറഞ്ഞു നിങ്ങൾ വിചാരിക്കരുത്. യാഥാർത്ഥ്യത്തെ നമ്മൾ അഭിസംബോധന ചെയ്യുക വേണം. ഞാൻ പറയുന്നത് നമ്മളെ കുട്ടികളെ ഇതിനെ അതിജീവിക്കത്തക്കവണ്ണമുള്ള വിവേകമുള്ളവരും പ്രതിഭാശാലികളും മഹാന്മാരും മഹതികളുമാക്കിയാൽ മാത്രമേ ഈ മനുഷ്യവംശം തന്നെ നിലനിൽക്കൂ എന്നൊരവസ്ഥാവിശേഷത്തിലാണുള്ളത്. നല്ല മനസ്സുണ്ടെങ്കിൽ, വിവേകമുണ്ടെങ്കിൽ ഇതിനെ അതിജീവിക്കാനുള്ള ബുദ്ധിശക്തി, പ്രാപ്തി സാങ്കേതികവിദ്യയും ശാസ്ത്രവും നമുക്കുണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കാനുള്ള സന്മനസ്സില്ലാതെ ലോകത്തുള്ള ജനത മുഴുവൻ രാഷ്ട്രങ്ങൾക്കുപരിയായി, വംശങ്ങൾക്കുപരിയായി, മതങ്ങൾക്കുപരിയായി ഐക്യത്തോടുകൂടി നിന്നാൽ മാത്രമേ മാനവരാശി അവശേഷിക്കുകയുള്ളൂ എന്നൊരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത് എന്ന് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ബുദ്ധിജീവികളും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ലോകത്ത് നടക്കുന്നു നോക്കൂ, കോവിഡിന്റെ മാസ്ക് ഇങ്ങോട്ട് അഴിച്ചപ്പോഴേക്ക് നമ്മൾ അടി തുടങ്ങി. റഷ്യയും ഉക്രൈനും തമ്മിൽ. ഇന്ന് ഇസ്രയേൽ പാലസ്തീനെ അടിച്ചുകൊണ്ടിരിക്കുന്നു നീചമായ രീതിയിൽ.
ലോകയുദ്ധം തന്നെ ഉണ്ടാകുമോ എന്ന നിലയ്ക്കുള്ള അവസ്ഥയിലാണ് പോയി നിൽക്കുന്നത്. അപ്പോ ഇത് ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഉറൂബിന്റെ നഗറിൽ വെച്ചിട്ട് നമ്മൾ ഇതാക്കുമ്പോൾ ഉറൂബ് പറഞ്ഞത് സുന്ദരികളും സുന്ദരന്മാരുമാണ് മനുഷ്യന്മാരെന്നാ. ഇന്ന് ഈ സുന്ദ അദ്ദേഹം മരിച്ചു പോയത് ഭാഗ്യം, അല്ലെങ്കിൽ അദ്ദേഹം സങ്കടപ്പെട്ടു പോകുമായിരുന്നു എന്നുള്ളതാണ്. മാന
നഗരിയിൽ വെച്ച് ഇത് നടക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മളിരിക്കുന്നത് ഉറൂബിന്റെ പേരിലുള്ള ഉറൂബ് നഗറിലാണ്. ഉറൂബിന്റെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്. ഇനി വരുന്ന തലമുറയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉറൂബ് ഒരഭിമുഖത്തിൽ പറയുന്നുണ്ട്, തിരക്ക് പിമ്പേ തിര, ഇതനസ്യൂതമായി നടന്നുകൊണ്ടേയിരിക്കും, എനിക്ക് ശേഷം പ്രളയം എന്നൊന്നുണ്ടാവില്ല എന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വലിയ മിടുക്കന്മാരായി വളർന്നു വരും എന്ന് നമ്മൾക്ക് ആശ്വസിക്കാം. അവര് ഈ നമ്മുടെ ഇന്നത്തെ കാലത്ത് എല്ലാ തരത്തിലും ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലുമൊക്കെ മനുഷ്യര് വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഏറെ ഇടം നൽകുന്ന ഒരു കാലത്ത് കലയും സാഹിത്യവും മാത്രമാണ് മനുഷ്യരെ അടുപ്പിക്കുകയും ഒന്നിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് പുതിയ തലമുറ മനസ്സിലാക്കും. അങ്ങനെയുള്ള ഒരു തലമുറ വളർന്നു വരും എന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കുക.
ഇത് ഇത്തരത്തിൽ ഇക്കാര്യം ചിന്തിക്കുന്നതിന് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട ഡി ഡി മനോജ് സാറാണ്. ഈ മേഖലയിൽ തൻ്റേതായ സാന്നിധ്യം ഉറപ്പിച്ച വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ഈ ഒരു പരിപാടി ഇങ്ങനെ ഒരുക്കിയതിനുള്ള നന്ദി. അതോടൊപ്പം ഇത് സംഘടിപ്പിച്ച ബിജു കാവിൽ, ഇവരൊക്കെ തന്നെ ഈ ഒരു രീതിയിൽ ഈ ഒരു കലോത്സവത്തിന് ഇങ്ങനെ ഒരു മുഖം കൂടി നൽകിയത് എന്തുകൊണ്ടും അഭിനന്ദനീയമാണ്.
ബൽരാജ് മാഷാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നത്. ശ്രീ പി കെ പാറക്കടവിനുള്ള സ്നേഹാദരം നൽകുന്നത് നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥിയെ കൂടിയായ ശ്രീജിത്ത് വിയ്യൂരാണ്. മജീഷ്യൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ കലോത്സവത്തിന്റെ ജനറൽ കൺവീനറും കോഴിക്കോട് ഡി ഡിയുമായ സാഹിത്യകാരൻ കൂടിയായ ശ്രീ മനോജ് മണിയൂരിനുള്ള സ്നേഹാദരം നൽകുന്നത് സാംസ്കാരിക സമിതിയുടെ കൺവീനർ ശ്രീ ബിജു കാവിൽ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ ഈ ചടങ്ങിലേക്ക് ബഹുമാനപ്പെട്ട ആർ ഡി ഡിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
കോർഡിനേറ്റർ വിനോദ് മാസ്റ്ററുള്ള സ്നേഹാദരം നൽകുന്നത് ബഹുമാനപ്പെട്ട ആർ ഡി ഡിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ ചടങ്ങ് അവസാനിക്കുന്നില്ല. ഔപചാരികതയുടെ പേരിൽ മാത്രം നന്ദി രേഖപ്പെടുത്തുകയാണ്. കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം എന്തുകൊണ്ടും വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഈ കലോത്സവത്തിന് കഴിഞ്ഞ വർഷവും നമ്മൾ ഒരു സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഒന്നാം ദിവസം നടന്നിട്ടുള്ള ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും നമ്മുടെ ഈ പരിപാടികൾക്കൊക്കെ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് നല്ല സഹകരണം നടത്തുന്ന ബഹുമാനപ്പെട്ട സാഹിത്യകാരൻ കെ പി രാമനുണ്ണി സാറിനുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങ് നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ഈ കലോത്സവത്തിന്റെ ജനറൽ കൺവീനറും കോഴിക്കോട് ഡി ഡിയുമായ ബഹുമാനപ്പെട്ട മനോജ് മണിയൂർ സാറ് അദ്ദേഹത്തിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സാഹിത്യകാരൻ പി കെ പാറക്കടവ് സാർ, അതേപോലെ തന്നെ ആർ ഡി ഡി, നമ്മുടെ പരിപാടി കലാവിരുന്ന് ഒരുക്കുന്ന ശ്രീജിത്ത് വിയ്യൂർ, അതേപോലെ തന്നെ തിരുവാതിരക്കളി ടീമുണ്ട്. എല്ലാ കലാവിരുന്നും ഒരുക്കുന്ന എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ് നമ്മുടെ വിദ്യാകിരണം കോർഡിനേറ്റർ, അതേപോലെ തന്നെ സാംസ്കാരിക സമിതിയുടെ കൺവീനർ ബിജു കാവിൽ. എല്ലാവർക്കുമുള്ള നന്ദി ഔപചാരികത പേരിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.